ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കല്യാണത്തിന് പോയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. KJS auditorium നടവയലിൽ വെച്ചിട്ടാണ് കല്യാണം നടക്കുന്നത്. അങ്ങനെ നമ്മൾ KJS ഓഡിറ്റോറിയത്തിലെത്തി. പെണ്ണ് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പെണ്ണിനെ താലം കൊടുത്ത് സ്വീകരിക്കുന്ന ചടങ്ങാണ് നമ്മളിപ്പം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കല്യാണത്തിന് വന്നിട്ടുള്ള ആളുകളുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ welcome drink കുടിക്കാനായിട്ട് പോയി. പലതരത്തിലുള്ള welcome drink ഉണ്ടായിരുന്നു. കുഞ്ഞൂസിന് എടുത്തു കൊടുത്തു. അതിനുശേഷം ഞാനും എടുത്തു. ഇതാ സനുബേട്ടനാണ് കേട്ടോ അത്. താലികെട്ടൽ ചടങ്ങ് കഴിഞ്ഞു. അതിനുശേഷം അതാ കലവറയിലേക്ക് വന്നപ്പോൾ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. നല്ല അടിപൊളിയായിട്ട് ഇതാ പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കല തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. എല്ലാം ഒരേ സൈസിൽ പരത്തി എണ്ണയിലേക്കിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാം ഒരേ പാകത്തിന് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. വെള്ളയപ്പം കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാവുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് പോയപ്പോൾ പലതരത്തിലുള്ള സാലഡുകൾ റെഡിയായി. പിന്നെ വെറൈറ്റീസ് ഓഫ് ഫുഡായിരുന്നു കേട്ടോ. എല്ലാം അതാ വിളമ്പാൻ വേണ്ടി പാകത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണെന്ന് പറയാൻ തന്നെ അറിയില്ല, അത്രയധികം വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഇരുന്നിട്ട് ആളുകൾക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാങ്ങിക്കഴിക്കാൻ ബൊഫെ പോലെ വാങ്ങിക്കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ കേക്ക്, ഐസ്ക്രീം കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റാണ്. ഫുഡ് കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് കുഞ്ഞൂസ് എൻ്റെ തോളേ കയറി കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുഞ്ഞൂസ് എപ്പോൾ ഫോട്ടോ എടുക്കുകയാണെങ്കിലും നേരെ നിൽക്കില്ല കേട്ടോ, എങ്ങനെയെങ്കിലുമൊക്കെ നിൽക്കുള്ളേ. ഇത് ഞങ്ങളുടെ ഫ്രണ്ടാണ് കേട്ടോ, സുജിന. അങ്ങനെ ഞങ്ങൾ video ഒക്കെ എടുത്തു. ഇത് പെണ്ണിൻ്റെ അച്ഛനാണ്. പിന്നെ കുഞ്ഞൂസിന് അവിടെ നിന്ന് ചായ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നൊരു ചായ എടുത്തു കൊടുത്തു. നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഊതി കൊടുത്ത് അവളത് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് മാറി. നമ്മൾ ബൊഫെ സെറ്റ് ചെയ്ത് കൊടുത്തുനിന്നാണ് ഫുഡ് വാങ്ങി കഴിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ പലതരം സാലഡുകൾ ആദ്യം എടുത്തു. എല്ലാം കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. അതിന് ശേഷം അപ്പവും ചോറ്, പത്തിരി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങിയതിന് ശേഷം നമ്മൾ ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്നിട്ട് ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയാണ്. ഏട്ടനും കഴിക്കുകയാണ് കേട്ടോ. പാത്രം നല്ല കളർഫുള്ളായിട്ടുണ്ട്, പലതരം ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങളിതെല്ലാ ഫുഡും കഥയൊക്കെ പറഞ്ഞ് ആസ്വദിച്ച് കഴിച്ചു. video എടുക്കുന്നതിൻ്റെ ഒരു ചമ്മലിലാണ് കേട്ടോ സുജിന. പിന്നെ നമ്മളിതാ കുഞ്ഞൂസിന് പാത്രത്തിൽ എന്തൊക്കെയോ അത്തമിട്ടതുപോലെയുണ്ട്. ചോറ് കുറച്ചൊക്കെ തിന്നു, ബാക്കിയൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ video എടുക്കുന്നതിൻ്റെ ഒരു ആക്ഷനും കൂടെയാണ് കുഞ്ഞൂസ് ഇടുന്നത്. സാനുബേട്ടനും കൂട്ടുകാരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പുതിയ പെണ്ണും പുതിയ ചെറുക്കനും ഇരുന്ന് ഫുഡ് കഴിക്കുന്നു.
ഇത് കല്യാണപ്പെണ്ണിൻ്റെ അമ്മയാണ് കേട്ടോ, നമ്മുടെ സ്വന്തം സിബി ചേച്ചി. അതിനുശേഷം ഐസ്ക്രീം കഴിക്കാനായിട്ട് മാറി. കുഞ്ഞൂസിനെടുത്ത് കൊടുത്ത് ഞാനും എടുത്തു. സുജിനെയും ഞാനും കുഞ്ഞൂസും കൂടി അങ്ങോട്ട് മാറി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കഥയൊക്കെ പറഞ്ഞ് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. പിന്നെ ഏട്ടനും കഴിച്ചു ഐസ്ക്രീം. അതിനുശേഷം ഒരുപാട് തരം ചായകളുണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ആയിരുന്നു ചായകൾ, കളർഫുള്ളായിരുന്നു. അതിൽ നിന്ന് കുഞ്ഞൂസിന് വേണ്ടത് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാനും വാങ്ങി. അങ്ങനെ അതും കഴിച്ചു നമ്മൾ. അങ്ങനെ അടിപൊളിയായിട്ട് കല്യാണം കൂടി കേട്ടോ. ഇതാ നമ്മുടെ സനുബേട്ടനും ടീ വാങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിനുശേഷം കല്യാണപ്പെണ്ണിൻ്റെ അമ്മയുടെ കൂടെ നിന്ന് നമ്മൾ സെൽഫിയൊക്കെ എടുത്തു, നമ്മുടെ സ്വന്തം സിബി ചേച്ചീൻ്റെ കൂടെ. പിന്നെ അതാ കല്യാണ ചെറുക്കനും പെണ്ണും യാത്ര പറയുകയാണ് കേട്ടോ. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് വണ്ടിയിലേക്ക് കയറി. അതിനുശേഷം നമ്മൾ നമ്മുടെ വീട്ടിലേക്കും പോന്നു. അവരുടെ പുതിയ ജീവിതത്തിലേക്ക് അവരും യാത്രയായി. അങ്ങനെ കല്യാണ പരിപാടി അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. video ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു video കാണും വരെ ടാറ്റാ.